ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ നമുക്ക് ഒറോട്ടി ഗോതമ്പപ്പം ഒക്കെ എന്നൊക്കെ പറയുന്ന ഒരപ്പം ഇല്ലേ, ഗോതമ്പ് പൊടിയും തേങ്ങായും വെള്ളവും ഉപ്പും കൂടെ കലക്കി നമ്മൾ കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കുന്ന അപ്പം. രാവിലെ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് ചോറൊക്കെ വേകാറാകുന്നുണ്ട്. പിന്നെ തേണ്ട കിഴങ്ങ് മെഴുക്കുപുരട്ടിയും പിന്നെന്താണ് തൈരും ഉണക്കമീൻ പൊടിച്ചതാണ് കേട്ടോ. ഉണക്കമീനും ഇഞ്ചിയും ചുമന്നുള്ളിയും ഒക്കെ ഇട്ട് പൊടിച്ചെടുത്ത ഉണക്കമീൻ പൊടിയാണ്. നല്ല ടേസ്റ്റാണ്. എന്നാണ് തൈരും ഉണക്കമീൻ പൊടിച്ചതും കിഴങ്ങ് മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ട് തന്നെ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പൂസിന് ആ അപ്പം വേണ്ടെന്നും പറഞ്ഞ് രാവിലെ ഇരുന്ന് ബണ്ണാണ് കഴിക്കുന്നത് കേട്ടോ. അവന് ആ അപ്പം ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പത്തിന് വലിയ കറിയൊന്നും വേണമെന്നില്ല. പിന്നെ നമുക്ക് ഉണക്കമീൻ ചതച്ചത് കൂട്ടി ഞങ്ങളൊക്കെ അത് കഴിച്ചു. അപ്പം രാവിലെ നമ്മുടെ കോഴിയെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. ഓടിപ്പാഞ്ഞിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാൻ മിറ്റമൊക്കെ വന്ന് അടിച്ചിട്ടുണ്ട്. അന്നേരം കൂട്ടിയിട്ടതൊക്കെ ചെകയാൻ വേണ്ടി ഇങ്ങനെ നടക്കുക. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വന്ന് ഉച്ച കഴിഞ്ഞാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. എവിടെയെങ്കിലും പോകണമെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ ജോലികളെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് പോയിട്ട് വരുമല്ലേ. മക്കൾ തിരിച്ച് വരുന്നതിന് മുന്നേ വരണമല്ലോ. അന്നേരം അവർക്ക് കാപ്പിക്കായിട്ട് ഞാൻ നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഉണർത്തുന്നത് നമ്മുടെ ചക്കയടയില്ലേ, അതുണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം ഞാൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് തണ്ട് നമ്മുടെ വാഴയിലയൊക്കെ പറിക്കുകയാണ്. ഞാൻ ഈ വാഴയില കീറി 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 ഇതിലിപ്പം വാഴയില ഇലയൊക്കെ കുറവാണ്, മേളിലോട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു ചക്കയട ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വാഴയിലയൊക്കെ നിൽപ്പുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ ചിറയിലൊക്കെ കുറേ വാഴ നിൽപ്പുണ്ട്, അവിടോട്ട് പോകണം. ഞാൻ അന്നേരം ഈ വാതുക്കെ തന്നെ നിൽക്കുന്ന വാഴയില പെട്ടെന്ന് അങ്ങ് കീറിയെടുക്കും കേട്ടോ. അന്നേരം രാവിലെ നമ്മളെ അപ്പൂസിന് ചോറ് കൊണ്ടുപോകാനും ചേട്ടന് ചോറ് കൊണ്ടുപോകാനും ഒക്കെ എന്തെങ്കിലും ഇങ്ങനെ വാഴയിലക്കകത്ത് പൊതിയുന്നതൊക്കെ ഞാൻ ചെറുതായിട്ട് പൊതിഞ്ഞ് കെട്ടിക്കൊടുത്തു വിടും. അങ്ങനെയും പെട്ടെന്ന് നമ്മൾ ഈ വാതുക്കേന്നാണ് കീറിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ തേണ്ട ചക്കയട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അന്നേരം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് അമ്മേ വിശക്കുന്നു എന്ന് പറഞ്ഞാണല്ലോ ഓടി വരുന്നത് അല്ലേ. അന്നേരം നമ്മളത് കേൾക്കുമ്പോഴത്തേന് നമ്മളൊന്നി എന്തെങ്കിലും വാങ്ങി വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും ഇല്ലേ. അന്നേരം ഞാൻ ഇന്നൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അന്നേരം ചക്കയുടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേച്ചി എനിക്ക് ഒരു വലിയൊരു വരിക്കച്ചക്കയാണ് തന്നിരിക്കുന്നത് കേട്ടോ. നല്ല തേൻ വരിക്ക എന്നൊക്കെ പറയത്തില്ലേ, അത്തരം ചക്കയാണ്. ഈ വർഷം ഞങ്ങൾക്ക് വരിക്കച്ചക്ക ആദ്യം കിട്ടുവാണ് കേട്ടോ. കൂഴിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നാളെ കാണിച്ചില്ലേ. ഈ വരിക്കച്ചക്ക കൊണ്ട് അടയുണ്ടാക്കുന്നതാണ് സൂപ്പർ. കൂഴിച്ചക്കയാകുമ്പം കിളുകിളാന്നിരിക്കും. എന്നാലും ഞാൻ അതിനായിട്ട് നമ്മുടെ ശർക്കരയുണ്ടിയൊക്കെ പാനിയാക്കാൻ വേണ്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. നല്ല പണിയായിരുന്നു ഈ ചക്ക അടത്തിയെടുക്കുക എന്നുള്ളതില്ലേ. അന്നേരം ഞാനതൊക്കെ ഇന്നലെ രാത്രി തന്നെ അടത്തിയെടുത്ത് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പം നമ്മളതിനകത്തെ കുരു കളഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മാറ്റിയെടുത്തിട്ട് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് വേണം നമുക്കിത് കൊണ്ട് അടയുണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മുടെ ഇവിടെ ഭക്ഷണ വഴനയില നിപ്പുണ്ട്. കുമ്പളപ്പം ഉണ്ടാക്കത്തില്ലേ, അന്നേരം ഞാൻ എപ്പോഴും കുമ്പളപ്പമാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഞാൻ ഓർത്തു നമുക്ക് വാഴയിലക്കകത്ത് തന്നെ ഇതുണ്ടാക്കാവുന്ന. ഒരു ചരുവം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞാനന്നേരം അത് മുഴുവനൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. അന്നേരം ഞാൻ ആ ഇത് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞ്. ഇനിയിപ്പം നമുക്കത് മിക്സിക്കകത്തൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലവണ്ണം അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് അരിപ്പൊടിക്കകത്തും ഗോതമ്പ് പൊടിക്കകത്തും ഒക്കെ ഇതുണ്ടാക്കാം. എങ്ങനെ വേണേലും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി അപ്പമാണ്. അന്നേരം ഞാനിന്ന് അരിപ്പൊടിക്കകത്തല്ല ഗോതമ്പ് പൊടിക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്, ചക്ക അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയാകുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊരു മൂടാപ്പ് വന്നതാണ്. നല്ല ഒരു ഇരുട്ടായി, കരണ്ടും പോയപ്പോഴത്തേനും നമ്മുടെ അടുക്കള നല്ല ഇരുട്ടാണ്. അന്നേരം നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങാപ്പീര ഇടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ? അങ്ങോട്ട് മാറി വെക്കുമ്പം നല്ല നിൽക്കുമ്പം നല്ല വെയിലടിക്കുന്നുണ്ട്. ഞാൻ അന്നേരം ട്രൈപ്പോഡൊക്കെ വന്ന് തിരിച്ച് വെച്ചു, അപ്പോൾ ശരിയായി കേട്ടോ. അന്നേരം പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ചക്ക അരച്ചത് അതിനകത്തേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തിട്ട് പിന്നെന്താണ് ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കുക. അന്നേരം ഈ ചക്കയ്ക്ക് നല്ല മധുരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തേൻവരിക്കയാന്ന്, കുറേ ഞങ്ങൾ കഴിച്ചു കേട്ടോ. തേൻവരിക്ക കാണുമ്പോൾ ആരാ കഴിക്കാത്തല്ലേ. അന്നേരം ഞാൻ ആ ശർക്കര പാനിയാക്കിയതോട് ഇനി ഒഴിച്ചു കൊടുത്താൽ മതി. ചക്കയരപ്പിൽ തന്നെ വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ഒഴിക്കണ്ട കേട്ടോ. അന്നേരം ഏലക്ക പൊടിച്ചതാണ് ഞാനിപ്പം ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ശർക്കര പാനിയാക്കിയതും കൈ പിടിച്ചുകൊണ്ട് അരിപ്പയൊന്ന് തപ്പിയതാണ്. അന്നേരം നമ്മളെ വീട്ടമ്മമാർക്ക് എന്തെടുത്താലും പിന്നെ ഓർമ്മയില്ല എവിടെയാണ് വെക്കുന്നതെന്നല്ലേ. ചിലപ്പം നമ്മൾ ധൃതി വെച്ച് ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ കൊണ്ട് വെക്കും. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനൊന്ന് കണ്ണോടിച്ചതാണ് കേട്ടോ. അന്നേരം അരിപ്പ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ശർക്കര പാനിയാക്കിയത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം മധുരത്തിനനുസരിച്ച് മതി. ഇത് ഒത്തിരി ലൂസായി പോലെ നമ്മുടെ ഇലയെ പരത്തുന്ന പരുവമായിരിക്കണം കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തേക്ക് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ചക്ക അരച്ചതും കുറച്ച് ശർക്കര പാനിയാക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നല്ലവണ്ണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കൈകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണൊക്കെ വെച്ചാണ് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അന്നേരം ഈ ഇലയെ നമ്മളിങ്ങനെ കൈകൊണ്ട് പരത്തുമ്പം ലൂസായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലയുടെ പുറത്ത് വരും. അതുകൊണ്ട് നമ്മുടെ ആ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ വേണ്ടി. അന്നേരം വീട്ടമ്മമാർക്കെല്ലാം ഇതൊരു കണക്കാണില്ലേ. നമ്മൾ ഈ സ്ഥിരം ഇത് തന്നെയാണല്ലോ ജോലി. അതുകൊണ്ട് നമുക്കിതൊക്കെ കൂടുതലായിട്ടൊന്നും വരത്തില്ല. അഥവാ കൂടുതലായിട്ട് വെള്ളം പോലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൊടിയൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അന്നേരം നമ്മൾ ഇതെല്ലാം വേണ്ട നല്ല പരുവത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പച്ചമ്പി വെള്ളമൊക്കെ വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇലയ്ക്കകത്ത് പരത്തി ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. അന്നേരം നമ്മുടെ എല്ലാം കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പലഹാരമാണ് ഈ ചക്ക വെച്ച് ഇലയടയില്ലേ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടല്ലേ. അന്നേരം നമ്മുടെ മക്കൾക്കും ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചക്കയുള്ള സീസണിൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, ഇങ്ങനെ കുമ്പളപ്പം, ഇലയട, അങ്ങനെയുള്ള ചക്ക വിഭവങ്ങളൊക്കെ. ഞങ്ങൾക്കിവിടെ ചക്കയില്ല കേട്ടോ. അന്നേരം ചക്ക നമുക്ക് ആരേലുമൊക്കെ തരണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചക്കയില്ല ഇവിടെ. അന്നേരം എനിക്ക് ഇങ്ങനെ ചക്ക ഉള്ളവരൊക്കെ വിളിച്ച് തരാറുണ്ട്. നാട്ടിൻപുറത്ത് അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ ചക്കയും മാങ്ങയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നവരാണ്. അന്നേരം ഞങ്ങൾക്ക് ചക്ക കിട്ടുമ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ, ചക്ക പഴുത്തതൊക്കെ കിട്ടുമ്പോഴത്തേന് ഭയങ്കര കൊതിയാണ്. ഇങ്ങനെ വരിക്കച്ചക്കയൊക്കെ കഴിക്കാൻ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. കൂഴിച്ചക്കയോട് അത്രയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. അന്നേരം വരിക്കച്ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കയായിരുന്നു ഇന്ന് നമുക്ക് കിട്ടിയത്. അന്നേരം ഞാൻ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു ചക്കയട ഉണ്ടാക്കാമല്ലോ. അന്നേരം എല്ലാം കൂടെ എടുത്ത് കഴിച്ചിട്ട് കാര്യമില്ല.
അങ്ങനെ തന്നെ നമ്മുടെ അടയൊക്കെ റെഡിയാക്കാൻ വെച്ച് വേണ്ടി വെച്ചിരിക്കുന്നു. ഇപ്പോൾ അപ്പൂസ് വരും കേട്ടോ. അപ്പൂസിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഉള്ള മധുരമൊക്കെ ഉണ്ടാക്കുന്നത്. ടിനോപ്പന് മധുരം അധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ് ചക്കയട, കുമ്പളപ്പം, അങ്ങനെ ചക്ക വിഭവങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അങ്ങനെ ഞാൻ ഗ്യാസേലോട്ട് നമ്മുടെ അടയൊക്കെ വെച്ച് ചായയൊക്കെ തിളപ്പിച്ചിട്ട് പിന്നെ ഞാൻ തുണിയൊക്കെ പെറുക്കാനായിട്ട് വെളിയിലോട്ട് വന്നതാണ്. രാവിലെ നമ്മുടെ മിക്ക ജോലികളും കഴിഞ്ഞാണ് ഞാൻ പോയത്. ഇനിയിപ്പം വൈകിട്ടത്തേക്ക് കുറച്ച് ചോറൊക്കെ വെക്കണം. രാവിലെ നമ്മൾ മക്കൾക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ വെച്ചതല്ലേ. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.